ചില വ്യക്തികൾക്ക് വീട്ടിൽ രേഖപ്പെടുത്തുന്നതിനേക്കാൾ ഉയർന്ന രക്തസമ്മർദ്ദം ഹോസ്പിറ്റലിൽ രേഖപ്പെടുത്തുമ്പോൾ ഇതിനെ white coat syndrome, white coat effect, white coat hypertension എന്നിങ്ങനെ വിളിക്കുന്നു. ഉയർന്ന രക്തസമ്മർദ്ദത്തിൻ്റെ സാങ്കേതിക പദമാണ് ഹൈപ്പർടെൻഷൻ. വൈറ്റ് കോട്ട് സിൻഡ്രോം രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന ആശുപത്രി സജ്ജീകരണത്തിലുള്ള വ്യക്തിയുടെ ഉത്കണ്ഠ മൂലമാണെന്ന് കരുതപ്പെടുന്നു. ഡോക്ടർമാർ ധരിക്കുന്ന വെളുത്ത കോട്ടിൽ നിന്നാണ് ഈ പേരിൻ്റെ ഉത്ഭവം. ഉപദ്രവകരമല്ലെന്ന് കരുതിയിരുന്നെങ്കിലും വീട്ടിലും ആശുപത്രിയിലും സ്ഥിരമായ ഉയർന്ന രക്തസമ്മർദ്ദം രേഖപ്പെടുത്തുന്നവരെപ്പോലെ അവർക്കും ഹൃദയ രക്തക്കുഴൽ രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടെന്ന് ഇപ്പോൾ ഒരു കാഴ്ചപ്പാടുണ്ട്. ആശുപത്രിയിൽ പ്രവേശിക്കുമ്പോൾ എപ്പോഴും ഉയർന്ന രക്തസമ്മർദ്ദമുള്ള ഒരു വ്യക്തിക്ക് രക്തസമ്മർദ്ദം മൂലമുണ്ടാകാവുന്ന മറ്റു തകരാറുകൾ കാണാത്തപ്പോൾ വൈറ്റ് കോട്ട് സിൻഡ്രോം സംശയിക്കുന്നു.